നടുക്കടലിൽ തലപൊക്കി നിൽക്കുന്ന കൂറ്റൻ പാറക്കല്ലുകൾ. വിയറ്റ്നാമിലെ ഹാലോങ് ബേയിലെ ഡേ ഔട്ട് ക്രൂയിസ് ട്രിപ്പിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ വിയറ്റ്നാം ട്രിപ്പിലെ രണ്ടാമത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. ബോഹോം ഐലൻഡിൽ സ്ഥിതി ചെയ്യുന്ന ഹാൻസങ് സോട്ട് കേവ് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ ഒരുക്കുന്നു. Welcome to Vietnam episode. വിയറ്റ്നാമിൻ്റെ രണ്ടാം എപ്പിസോഡിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഹാനോയിൽ നമ്മൾ താമസിച്ചിരുന്ന A25 ഹോട്ടലിൽ നിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് 2.5 മണിക്കൂർ നമ്മൾ എക്സ്പ്രസ് വേ വഴി ബസ് മാർഗം സഞ്ചരിച്ചാണ് ഹാലോങ് ബേയിൽ എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ഡേ ഔട്ട് ക്രൂയിസ് ആണ് നമ്മുടെ ടീം എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് നമുക്ക് ലഞ്ച് വരുന്നുണ്ട്, വൈകുന്നേരത്തെ ടീ സ്നാക്സ് ഉണ്ട്, ഈവനിങ്ങിലൊരു DJ പാർട്ടിയും എല്ലാം അതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ടീം മെമ്പേഴ്സാണ്. ഓരോരുത്തരായിട്ട് ഇങ്ങനെ ക്രൂയിസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഹായ്, അപ്പോൾ നമ്മളിത് വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഹലോങ് ബേ ആണ് ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. സെക്കൻഡ് ഡേ വിയറ്റ്നാമിൽ വന്നിട്ട് ഹോളിവുഡ് മൂവിയിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു പ്ലേസിലേക്കാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ വിയറ്റ്നാം സീരീസിന്റെ സെക്കൻഡ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹാലോങ് ബേ നമ്മൾ പലതരത്തിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളും ഇതുപോലെ മൂടൽമഞ്ഞ് മൂടിയ കാഴ്ചകളും വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ് സഞ്ചാരികൾക്ക് നൽകുന്നത് കേട്ടോ. ഞങ്ങളങ്ങനെ ഷിപ്പിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. എൻട്രിയിൽ തന്നെ നമുക്കൊരു welcome drink our provide ചെയ്യുന്നുണ്ട്. നല്ല ഹോസ്പിറ്റാലിറ്റിയും എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഷിപ്പിനകത്ത് 2 തട്ടുകൾ, 2 ഫ്ലോറുകളിലായിട്ടാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഡൈനിങ് ടേബിള്, വാഷ്റൂം ഫെസിലിറ്റീസ്, മുകളിലായിട്ടാണ് DJ ഒക്കെ ഇവർ അറേഞ്ച് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ഇതിനകത്തൊരു ജാക്കുസി സ്വിമ്മിംഗ് പൂളും വരുന്നുണ്ട്. ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാനുള്ള ലഞ്ച് അവർ ഇപ്പോൾ തന്നെ ക്രൂയിസിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും നല്ല അടിപൊളി ബൊഫെ ആയിട്ടാണ്, വിയറ്റ്നാമീസ് ഫുഡ് നല്ല ബൊഫെ ആയിട്ടാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഞങ്ങളുടെ ടീംസ് കൂടാണ്ട് തന്നെ ഇതിനകത്ത് വേറെയും 1-2 ഗ്രൂപ്പുകൾ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചത് ഇവിടുത്തെ ഫ്രൂട്ട്സുകളാണ് കേട്ടോ. അങ്ങനെ ലഞ്ചെല്ലാം കഴിച്ച് നമ്മൾ ഷിപ്പിൽ നിന്നും പുറത്തേക്ക് വന്നു. പുറത്തുള്ള മനോഹരമായിട്ടുള്ള ഹാലോങ് ബേയിലെ കാഴ്ചകൾ ശരിക്കും വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ് നമുക്ക് കിട്ടിയത്. പകൽ മുഴുവൻ ഇങ്ങനെ ക്രൂയിസിൽ ചുറ്റിക്കറങ്ങി ലഞ്ചും വൈകുന്നേരത്തെ ടീ സ്നാക്സും DJയും കയാക്കിങ്ങും എല്ലാം അറ്റൻഡ് ചെയ്ത് റിട്ടേൺ പോകുന്ന ഒരു ഡേ ഔട്ട് പാക്കേജാണിത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഡേ പാക്കേജും ഇവർ കൊടുക്കുന്നുണ്ട്. രാത്രിയിൽ ക്രൂയിസിൽ തന്നെ താമസിച്ചുകൊണ്ടുള്ള പാക്കേജുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. വിയറ്റ്നാമിലെ ഹാനോയിൽ നിന്നും 170 കിലോമീറ്റർ അകലെയായിട്ടാണ് കേട്ടോ ഈ ഹാലോങ് ബേ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ ബോട്ടിൻ്റെ മുകളിലോട്ട് കയറാം. മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല അസാധ്യ വ്യൂ ആണ്. ചെറുതും വലുതുമായിട്ടുള്ള നിരവധി ബോട്ടുകളും വലിയ വലിയ ഷിപ്പുകളൊക്കെ നമുക്ക് വരുന്നത് ഇങ്ങനെ മനോഹരമായിട്ട് ആസ്വദിക്കാൻ സാധിക്കും. 45 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു കയാക്കിംഗ് നമുക്ക് ഈ ഒരു ഡേ ഔട്ട് ക്രൂയിസിൽ ഇൻക്ലൂഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയാക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും ഗ്രൂപ്പായിട്ട് പല ബോട്ടുകളിലായിട്ട് പോയിട്ടുണ്ട്. പലവരും കയാക്കിങ്ങും സ്പീഡ് ബോട്ടും എല്ലാം ചൂസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എടുത്തിരിക്കുന്നത് കയാക്കിംഗ് ആണ്. മനോഹരമായിട്ടുള്ള ഹാലോങ് ബേയിലെ കാഴ്ചകൾ നമുക്കിങ്ങനെ കയാക്ക് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ചുണ്ണാമ്പ് പാറക്കെട്ടുകളും 2000-ഓളം വരുന്ന ചെറുതും വലുതുമായിട്ടുള്ള ദ്വീപുകളൊക്കെ ഉൾപ്പെടുന്നതാണത്ര ഹാലോങ് ബേ. 1994 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള സ്ഥലമാണത്രേ ഹാലോങ് ബേ.
ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി മാസങ്ങളിലൊക്കെ നിങ്ങൾ വിയറ്റ്നാമിലേക്ക് വരികയാണെങ്കിൽ ഹാനോയിലെ ഹാലോങ് ബേയിലൊരു ക്ലൈമറ്റ് ഇങ്ങനെയായിരിക്കും കേട്ടോ. ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ട് കൂറ്റൻ മലകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങളെ ക്രൂയിസ് ഒരു കേവിനടുത്തായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഒരു ഹാങ്സങ് സോട്ട് കേവിലേക്കാണ് കേട്ടോ. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കേവാണിത്. കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട് നമുക്കിതിനകത്ത്. ഒരു കുന്ന് കയറി വേണം നടന്ന് നീങ്ങിയിട്ടാണ് നമ്മൾ ഈ ഒരു കേവിനകത്തേക്ക് എൻട്രി ചെയ്തിട്ടുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും 25 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു അടിപൊളി ഹാങ്സങ് സോട്ട് കേവിനകത്താണ് കേട്ടോ അപ്പോൾ ഞങ്ങളുള്ളത്. ബോഹോൺ ഐലൻഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഹാൻസങ് സോട്ട് കേവ് 1901 ഫ്രഞ്ചുകാരാണത്രേ കണ്ടുപിടിക്കുന്നത്. കേവെല്ലാം കണ്ട് തിരിച്ച് നമ്മൾ ക്രൂയിസ് നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് നടന്ന് നീങ്ങുകയാണ്. ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സ് കടകൾ, ഇളനീര് വിൽക്കുന്ന ഷോപ്പുകളൊക്കെ ധാരാളമുണ്ട്. 1.5 ലക്ഷം രൂപയാണ് ഒരു ഇളനീരിന്. അതായത് വിയറ്റ്നാമീസ് ഡോങ് 50,000 രൂപ കേട്ടോ. ഒരു ഇളനീരും ഒരു ജാക്ക് ഫ്രൂട്ടൊക്കെ മേടിച്ച് ഒന്ന് റിലാക്സ് ചെയ്തു. ഇനി നമുക്കൊരു അരമണിക്കൂർ സമയമുണ്ട് ഇവിടെ. ഇവിടെ ഒരു ബീച്ചിനരികിലായിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട്. മാസങ്ങളോളം ട്രാവൽ ചെയ്ത് പല രാജ്യങ്ങളിൽ നിന്നും വന്ന് കിടക്കുന്ന കൂറ്റൻ ഷിപ്പുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡേ ഔട്ട് ക്രൂയിസ് ട്രിപ്പെല്ലാം കഴിഞ്ഞ് തിരിച്ച് നമ്മൾ നമ്മുടെ ക്രൂയിസിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഈവനിങ്ങിൽ നമുക്കൊരു ടീ സ്നാക്സും ഒരു DJ music പ്രോഗ്രാമുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ച് നമ്മൾ നേരെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ടീ സ്നാക്സ് കഴിക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ബീച്ചിലൊരു അരമണിക്കൂർ സമയം ഉണ്ടായിരുന്നു സ്പെൻഡ് ചെയ്യാനായിട്ട്. അങ്ങനെ കുറച്ച് പേരൊക്കെ ബീച്ചിലിറങ്ങി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളിവിടെ അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ തിരിച്ച് നമ്മൾ ക്രൂയിസിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മൾ ഹാലോങ് ബേയിലെ ഒരു ഡേ ഔട്ട് പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് തിരിച്ച് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ എത്തിട്ടോ. വീണ്ടും അങ്ങനെ ഒരു 2 മണിക്കൂർ ബസ്സിൽ ട്രാവൽ ചെയ്തിട്ട് എത്തിയത്. പിറ്റേ ദിവസം രാവിലത്തെ നമ്മുടെ A25 ഹോട്ടലിലത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇന്ന് ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് നമ്മൾ നേരെ ദനാങ്കിലേക്ക് പോവുകയാണ്. അത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്, 1.25 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ പാക്കപ്പ് ചെയ്ത് അങ്ങനെ 1.5 മണിക്കൂർ ട്രാവൽ ചെയ്ത് ദനാങ് എയർപോർട്ടിൽ ഇറങ്ങും. പിന്നെ നമ്മൾ 2 ഡേയ്സ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ഡാനാങ്കിലാട്ടോ. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. കണ്ടമാനം ഫ്രൂട്ട്സ്, ജ്യൂസുകളൊക്കെ ഞാൻ ട്രൈ ചെയ്തു. പിന്നെ ഇവിടുത്തെ ഒരു ഫിഷ് റോൾ ഉണ്ട്, അടിപൊളി ടേസ്റ്റാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനൊരു 3-4-5 പീസ് എടുത്ത് കഴിച്ചു. ചിക്കനൊക്കെ നല്ല ഫ്രഷ് ചിക്കനാണ് വിയറ്റ്നാമിലെ. അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട്, ഓറഞ്ചൊക്കെ നല്ല മധുരമായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് ഹാനോയ് എയർപോർട്ടിലുള്ളത്. ഹാനോയിൽ നിന്ന് നമ്മൾ ഡാനാങ് എയർപോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ ടീംസ് നേരത്തെ തന്നെ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു. നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
ഡോക്ടർ, നമ്മളിപ്പോൾ എവിടെ?
നമ്മളിപ്പോൾ
ആ.
E-cigarette and vaporizer, mobile phone and portable electronic device.
എനിക്ക് ആക്ച്വലി വിൻഡോ സീറ്റാണ് കിട്ടിയത്. അപ്പോൾ വിൻഡോ സീറ്റ് ആയതുകൊണ്ട് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അതായത് ഡെനാങ് എന്ന് പറയുമ്പോൾ ബീച്ചുകളുടെ ഡെസ്റ്റിനേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ബീച്ചുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അടിപൊളി ലൊക്കേഷനാണ് ഡെനാങ്. 2 ഡേയ്സ് നമ്മൾ ഇനി എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ഡെനാങ്. ഓരോ സ്ഥലങ്ങൾ പോകുമ്പോഴും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് വിയറ്റ്നാം. ഹാനോയിൽ നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ, നല്ല തണുപ്പാണ്. പക്ഷെ നമ്മൾ ഡെനാങ്ങിലെത്തുമ്പോൾ ക്ലൈമറ്റ് ചേഞ്ചസ് വരും, ചെറിയ ചൂടായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എല്ലാ ക്ലൈമറ്റും ആസ്വദിക്കാൻ കഴിഞ്ഞു ഈ ഒരു ടൈമിൽ വന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ലാൻഡിങ് ആണ് ഇപ്പോൾ കാണുന്നത്. ഡെനാങ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. നിറയെ ബിൽഡിങ്ങുകളും ബീച്ചുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഡെനാങ് എയർപോർട്ടാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഏകദേശം ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ഫ്ലൈറ്റ് 1.25 മണിക്കൂർ ഫ്ലൈയിങ് ആയിരുന്നു ഹാനോയിൽ നിന്ന് ഡനാങ് എയർപോർട്ടിലേക്ക്. അപ്പോൾ ഇനി നമ്മൾ നേരെ അവിടെ ഇറങ്ങി നമ്മുടെ ഗൈഡ്, നമുക്ക് ഡനാങ്ങിൽ വേറൊരു ഗൈഡാണ്, ഹാനോയിൽ നമുക്ക് വേറൊരു ഗൈഡായിരുന്നു. ഹോച്ചമിൻ സിറ്റിയിൽ പോകുമ്പോൾ അവിടെ ഒരു ഗൈഡുണ്ട്. അങ്ങനെ 3 ഗൈഡുകളാണ് നമുക്ക് ഈ ഒരു വിയറ്റ്നാമിലെ ലോക്കൽ ഗൈഡായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ ട്രിപ്പ് വൈസ് ഇന്ത്യയുടെ 2 പേര് ടീം കോർഡിനേറ്റേഴ്സ് നമ്മുടെ ഒപ്പമുണ്ട്. നല്ല അടിപൊളി കോർഡിനേഷനാണ് കേട്ടോ അവരുടെ. നല്ല ഫ്രണ്ട്ലി ആയിട്ട് നല്ല അടിപൊളി കോർഡിനേഷനും നല്ല സർവീസും ഹോസ്പിറ്റാലിറ്റിയും ഒക്കെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ ഡെനാങ്ങിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ.
ഇപ്പോൾ നമ്മളിങ്ങനെ ദനാങ് എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ടൈം ഏകദേശം ഒരു 1.5 മണിക്കൂർ ബാക്കാണ് നമ്മുടെ ഇന്ത്യൻ ടൈമും വിയറ്റ്നാം ടൈമും. അപ്പോൾ ദനാങ് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്ന് 2 ഡേയ്സ് ദനാങ്ങിലാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ടീംസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഉറക്കക്ഷീണം നന്നായിട്ടുണ്ട്, കണ്ണൊക്കെ ഇങ്ങനെ വല്ലാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിവേ അങ്ങനെ നമ്മൾ വിയറ്റ്നാമിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പുറത്തേക്ക് കിടക്കാം അല്ലേ.
ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളൊരു ചേട്ടൻ്റെ പാസ്പോർട്ട് ഡെനാങ് എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയതിന് ശേഷം മിസ്സിംഗ് ആയി. നമ്മളവിടെ എൻക്വയറിയിലും ഒക്കെ വിളിച്ച് അന്വേഷിച്ചു, പക്ഷേ കിട്ടിയില്ല. അത് വളരെ ഒരു വിഷമിപ്പിക്കുന്നൊരു സംഭവമായി. ആളും ഭയങ്കര അധികം എന്താ പറയുക ഡിപ്രഷനായി. അങ്ങനെ പുള്ളി അവിടെ ഹാനോയിൽ തന്നെ നിന്നു. ആൾ ഫ്രണ്ടും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അവരിനി പാസ്പോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ ടീമിൽ ജോയിൻ ചെയ്യും. അപ്പോൾ ഡെനാങ്ങിലെ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ.
How are the food? You can.